നമസ്കാരം. അഹമ്മദാബാദിലെ വിമാന ദുരന്തത്തെ പലരും താരതമ്യം ചെയ്തത് രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ ഹോളിവുഡ് ചിത്രം ഫൈനൽ ഡെസ്റ്റിനേഷന്റെ കഥയുമായാണ്. വിമാനത്താവളത്തിലേക്ക് റൺവേയിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്ത വിമാനം പറന്നുയർന്ന നിമിഷങ്ങൾക്കുള്ളിൽ ആകാശത്തൊരു തീഗോളമായി മാറുന്നു. വിമാനത്തിലുണ്ടായിരുന്നവർ എല്ലാം അപകടത്തിൽ മരണപ്പെടുന്നു. ആ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുന്നത് അന്നേ ദിവസം ആ വിമാനത്തിൽ കയറാൻ കഴിയാത്ത ആളുകൾ മാത്രമാണ്. റെഡിക്കിന്റെ കഥയെ ആസ്പദമാക്കി ജെയിംസ് വോങ് സംവിധാനം ചെയ്ത ഹൊറർ ചിത്രമാണ് ഫൈനൽ ഡെസ്റ്റിനേഷൻ. കാൽ നൂറ്റാണ്ട് മുൻപ് പുറത്തിറങ്ങിയ ഹോളിവുഡ് സിനിമയുടെ കഥാഗതിയുമായി ചെറുതല്ലാത്ത സാമ്യമുണ്ട് അഹമ്മദാബാദിലെ വിമാന ദുരന്തത്തിന്. മാത്രവുമല്ല, നടുക്കുന്ന ചില യാദൃശ്ചികതകളും ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സിനിമയും യാഥാർത്ഥ്യവും ഇഴചേർന്ന് കിടക്കുന്ന സംഭവങ്ങളെക്കുറിച്ചുള്ള ചില നിരീക്ഷണങ്ങളാണ് ഇനി പറയുന്നത്. സിനിമയുടെ കഥ ഇങ്ങനെ തുടങ്ങുന്നു. flight ടേക്ക് ഓഫ് ചെയ്യുന്നതിന് മുമ്പ് പ്രധാന കഥാപാത്രത്തിന് അപകടമുണ്ടാകുമെന്ന് മനസ്സിൽ തോന്നുന്നു. പിന്നീട് ഇദ്ദേഹത്തെയും കുറച്ച് കൂട്ടുകാരെയും വിമാനത്തിൽ ബഹളമുണ്ടാക്കിയതിന് പുറത്താക്കുന്നു. നായകന് മനസ്സിൽ തോന്നിയതുപോലെ വിമാനം ടേക്ക് ഓഫ് ചെയ്തതിന് ഏതാനും സെക്കൻഡുകൾക്കകം പൊട്ടിത്തെറിക്കുന്നു. വിമാനത്തിലുണ്ടായിരുന്ന എല്ലാവരും മരിക്കുന്നുണ്ടെങ്കിലും ടേക്ക് ഓഫിന് തൊട്ട് മുമ്പ് ഇറങ്ങിയ നായകനും കൂട്ടുകാരും മാത്രം രക്ഷപ്പെടുന്നു. പിന്നീട് ഇവരുടെ സീറ്റ് നമ്പറിന്റെ അടിസ്ഥാനത്തിൽ മരണം ഇവരെ വേട്ടയാടുന്നതാണ് ഫൈനൽ ഡെസ്റ്റിനേഷൻ എന്ന സിനിമ പറയുന്നത്. വേറെയും ചില നിരീക്ഷണങ്ങൾ കൂടിയുണ്ട്. വ്യാഴാഴ്ച, അതായത് പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് അഹമ്മദാബാദിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരുമായി പറന്നുയർന്ന വിമാനം നിമിഷങ്ങൾക്കുള്ളിൽ തകർന്നു വീണ വാർത്ത പുറത്തു വന്നപ്പോൾ പലരും ഫൈനൽ ഡെസ്റ്റിനേഷൻ എന്ന സിനിമയുമായി അപകടത്തെ താരതമ്യപ്പെടുത്തിയിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന ഗൂഢാലോചന സിദ്ധാന്തങ്ങൾക്ക് ഒന്നിലധികം കാരണങ്ങളുമുണ്ട്. അപകടങ്ങളുമായി ബന്ധപ്പെട്ട സംഖ്യകളിലാണ് ഈ ഒരു കൗതുകം ഒളിഞ്ഞു കിടക്കുന്നത്. അപകടം നടന്ന തീയതി പന്ത്രണ്ട് ആറ് എന്നതിന്റെ തുക ഒൻപതാണ്. പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ തുക പതിനെട്ട്, ഇതിന്റെ തുകയും ഒമ്പതാണ്. അപകടത്തിൽപ്പെട്ട വിമാനത്തിന്റെ നമ്പറും ഇതിലെ അക്കങ്ങളും തമ്മിൽ കൂട്ടിയാലും ഒൻപത് എന്ന സംഖ്യയിലേക്കാണ് എത്തുന്നത്. ഫൈനൽ ഡെസ്റ്റിനേഷൻ എന്ന സിനിമയിൽ അപകടത്തിൽപ്പെടുന്ന ഫ്ലൈറ്റിന്റെ പേര് വോളി എയർലൈൻസ് flight നൂറ്റി എൺപത് എന്നായിരുന്നു. സിനിമയിൽ അപകടത്തിൽപ്പെടുന്നത് ബോയിങ് എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വിമാനമാണ്. അതിലെ അക്കങ്ങളുടെ തുകയും ഒൻപതാണ്. വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ട മുൻ ഗുജറാത്ത് മുഖ്യമന്ത്രി വിജയ് രൂപാണിയെ ചുറ്റിപ്പറ്റിയാണ് മറ്റൊരു ഗൂഢാലോചന സിദ്ധാന്തം വൈറലാകുന്നത്. പന്ത്രണ്ട് പൂജ്യം ആറ് എന്ന നമ്പർ വിജയ് രൂപാണി തന്റെ ഭാഗ്യ നമ്പറായി കണക്കാക്കിയിരുന്നതായി ഗുജറാത്തി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ ആദ്യത്തെ സ്കൂട്ടർ രജിസ്ട്രേഷൻ നമ്പർ പന്ത്രണ്ട് പൂജ്യം ആറായിരുന്നു. വിജയ് രൂപാണിയുടെ കാറുകളും സ്കൂട്ടറുകളും എല്ലാം ഉൾപ്പെടെ എല്ലാ വാഹനങ്ങളിലും ഈ നമ്പറാണ് ഉപയോഗിച്ചിരുന്നത്. വിമാനത്തിൽ വിജയ് രൂപാണിയുടെ സീറ്റ് നമ്പറും പന്ത്രണ്ടായിരുന്നു. ഏതാണ്ട് പന്ത്രണ്ട് മണിയോടെയാണ് അദ്ദേഹം വിമാനത്താവളത്തിൽ എത്തിയതെന്നുമാണ് വിവരം. അതായത് പന്ത്രണ്ട് ആറിന് നടന്ന വിമാനാപകടത്തിലാണ് വിജയ് രൂപാണി മരിച്ചതും. ജീവിച്ചിരുന്നപ്പോൾ ഭാഗ്യ നമ്പറായി ഒപ്പം കൂട്ടിയ നമ്പർ മരണത്തിലും വിജയ് രൂപാണിയെ പിന്തുടർന്നതിലെ യാദൃശ്ചികത കണ്ട് അമ്പരന്നിരിക്കുകയാണ് ആളുകൾ.